Hello guys, welcome back to our channel. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു പോസ്റ്റ് അയക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് പോസ്റ്റ് അയക്കാനായിട്ട് നമ്മുടെ കരുനാഗപ്പള്ളി പോസ്റ്റ് ഓഫീസിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും പോസ്റ്റ് ഓഫീസ് അവധിയായിരുന്നു. എന്തിൻ്റെ അവധിയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇന്നലെ പൊങ്കലായിരുന്നു, ഇനി മേ ബി അതിൻ്റെ അവധിയായിരിക്കാം. അപ്പോൾ നടന്നൊരു സർപ്രൈസാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഈ കാണുന്നത് നമ്മുടെ അച്ചൻകോവിൽ ആറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ പോസ്റ്റ് അയക്കാൻ പോയവരെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ പോസ്റ്റ് അയക്കാൻ പറ്റാതെ തിരിച്ച് വന്ന വഴിക്ക് ചേട്ടനടുത്ത് പറഞ്ഞ് കുറച്ച് ദൂരം കൊണ്ട് നമുക്ക് റൈഡിന് പോവാം, എന്നിട്ട് തിരിച്ചു വരാമെന്ന്. ഞാൻ ശരി ഓക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം പോയി, വീണ്ടും കുറച്ചും കൂടെ ദൂരം പോയി, കുറച്ചും കൂടെ ദൂരം പോയി. അങ്ങനെ ഞങ്ങൾ മാവേലിക്കര റൂട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. ഞാനല്ല പ്ലാൻ ചെയ്തത്, ഫുള്ള് ചേട്ടൻ്റെ പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ആ ഒരു വഴിയെത്തി. ഞാനിങ്ങനെ ചെണ്ടമേളം പള്ളിയിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ പോകുന്ന വഴി കണ്ടേ ആ ഒരു പള്ളിയിൽ ഇങ്ങനെ ചെണ്ടമേളം നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി പരുമല പള്ളിയിലെത്തി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പള്ളിയിൽ പോകണം എന്നൊരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്നാം തീയതി ആയിരുന്നു മലയാള മാസം. അപ്പോൾ എനിക്ക് രാവിലെ അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ പോകാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ആരോടും പറഞ്ഞു ഒന്നുമില്ല, വൈകിട്ട് അമ്പലത്തിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഉച്ചയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റ് അയക്കാൻ വന്ന് പോസ്റ്റ് അയക്കാൻ വന്നിട്ട് തിരിച്ച് വരുന്ന വഴി നമ്മളിങ്ങനെ കറങ്ങി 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 ഞങ്ങൾ മാവേലിക്കര വന്ന് ആ ഒരു റൂട്ട് വന്ന് കുറേ ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ ദേ അവസാനം നമ്മുടെ എൻ്റെ അടുത്ത് ഇങ്ങനെ പോകുന്ന വഴിക്ക് ചോദിച്ചു, നീ ഇങ്ങനെ പരുമല പള്ളിയിൽ പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല പോയിട്ടില്ല, അപ്പോൾ കാണണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് മെഴുകുതിരി കത്തിക്കണം എന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ അങ്ങനെ എങ്ങും പോയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് എല്ലായിടും ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്, അതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങൾ ദേവിടെ സ്പോട്ടിലെത്തി. നല്ല രസമാണ് കേട്ടോ പോകുന്ന വഴി. നമ്മുടെ റോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, അതായത് ഞാൻ എൻ്റെ എൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. അപ്പോൾ ആ ഒരു വഴി കൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നടന്നിട്ട് ഇപ്പോൾ ഇതുവഴി സഞ്ചരിച്ച് നടന്നിട്ടല്ല വണ്ടി കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ആ ഒരു റോഡിൽ കൂടെ വന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് പോകുമ്പോൾ എനിക്കൊരു റോഡ് പോലും ഒരു കംപ്ലൈൻറ്റുകളും തോന്നിയില്ല. ഫുള്ള് നല്ല അടിപൊളി ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള റോഡ്. അതുകൊണ്ട് നമുക്ക് പോകാൻ നല്ല സ്മൂത്തായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല ക്ലൈമറ്റും നല്ല എന്താണ് നല്ല സ്ഥലവും കണ്ട് ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇപ്പോൾ പള്ളിയുടെ ആ ഒരു ചുറ്റുവട്ടമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. ഇങ്ങനെ എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വലിയൊരു ആഗ്രഹം നടന്നു. അങ്ങനെ ഞാനും പരുമല പള്ളിയിൽ വന്നു. അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ടൊക്കെ പ്രത്യേകം പ്രത്യേകം സ്പേസൊക്കെ ഉണ്ട്.
ഒരു കാര്യം ആറെണ്ണം.
ലൂസായിട്ടില്ല കേട്ടോ.
ലൂസ് പറഞ്ഞാൽ ഇരുപത് പത്ത്.
പത്തിന്റെ ഒരെണ്ണം.
പത്തിന്റെ ആണോ?
എത്ര തുറന്നു
ഈ വലിയ മെഴുകുതിരിക്കൊക്കെ എങ്ങനെയാ വില?
ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് ആ അഞ്ഞൂറ് ഇരുന്നൂറ് നൂറ്.
ഏറ്റവും വലുതോ? ആ. അവിടുന്ന് ഞാനും ഒരു മെഴുകുതിരി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് എന്ത് ഏത് ദൈവമാണ്, എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് കുറേ ആഗ്രഹങ്ങളും കുറേ കാര്യങ്ങളും കുറേ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ കുറേ നേരം നിന്ന് അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും എങ്ങനെയാണ് മെഴുകുതിരി കത്തിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് അവിടുന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല. ഇനി കുറച്ചും കൂടെ ഒന്ന് ചുറ്റി നോക്കി കറങ്ങിയിട്ടൊക്കെ തിരിച്ച് വീട്ടിൽ പോകണം, അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാനിങ്ങൊക്കെ. അങ്ങനെ പോകുന്ന വഴി നല്ലൊരു റബ്ബറിൻ്റെ തോട്ടം കണ്ടു കേട്ടോ. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഒരു മഴക്കോളിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് തോന്നും ഇങ്ങനെ മൂടി ഇപ്പം മഴ പെയ്യും എന്നുള്ളത്. പക്ഷേ മഴയൊന്നും പെയ്തില്ല. പോകുന്ന വഴി കുറേ നദിയും കുറേ പുഴയും കുറേ വയലും ഒക്കെ കണ്ടായിരുന്നു. ഇത് ഇലഞ്ഞി മരം എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പോൾ നല്ല രസമായിരുന്നു ഇത് കാണാനായിട്ട്. അപ്പോൾ കുറേ പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകൾ, വയലുകൾ. അപ്പോൾ വയലൊക്കെ കാണുന്ന സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തും. എനിക്ക് ഈ വയലിൻ്റെ നടുക്കൂടി പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വേറൊരു ദിവസം ഇങ്ങനെ വരാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അതുവഴിയുള്ള വീടുകളൊക്കെ കണ്ടിട്ട് ഭയങ്കര രസം തോന്നി കേട്ടോ. എനിക്ക് ഒന്നും കൂടി വരണമെന്ന് തോന്നിയൊരു സ്പോട്ടാണ് കേട്ടോ. ഒന്നുകൂടി വരണമെന്ന് തോന്നി, കാരണം അത്രയും ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി കേട്ടോ. കാരണം ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒന്ന് റൂട്ട് തെറ്റി. ഞങ്ങൾ ഏതോ ഒരു വഴിയിൽ ലെഫ്റ്റ് റൈറ്റും ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഒരെണ്ണം തെറ്റിയായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾക്കൊന്ന് ചുറ്റേണ്ടി വന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. വളരെ സ്മൂത്തായിട്ട് തന്നെ നമ്മൾ വന്നു. വരുന്ന വഴിയിലുള്ള വീടുകളും കാഴ്ചകളും. ഇത് ഫുള്ള് റബ്ബറൈസ്ഡ് റോഡാണെന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. എന്തായാലും നല്ല സ്മൂത്തായിട്ടുള്ള നല്ല അടിപൊളി റോഡായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നമുക്ക് താറാവിറച്ചി വാങ്ങിക്കാമെന്ന് വെച്ച് ഞങ്ങളൊരു കുറേ സ്ഥലത്ത് നോക്കി, പക്ഷെ എങ്ങും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി. അവിടുന്ന് ഞാൻ ദേ അമേരിക്കൻ ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഞാൻ കുറേ വട്ടം ഞാൻ എ എസ് എം ആർ ചെയ്യുന്ന സമയത്തൊക്കെ വാ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞങ്ങളുടെ അടുത്ത കടകളിലൊന്നും ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം ഞാനിതിവിടെ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ അമേരിക്കൻ ബാറിൻ്റെ അത് രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണത്തിൻ്റെ വില വരുന്നത് അൻപത് രൂപ. നമ്മൾ സാധാരണ ചോക്കോ ബാർ പോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറേ ചോക്ലേറ്റും ക്രീംസും ഒക്കെ ഫില്ലായിരിക്കും. ഭയങ്കര കട്ടിയായിരിക്കും. മറ്റേ ചോക്കോ ബാറിനകത്ത് നൈസായിട്ട് വന്നിട്ട് വെള്ളമല്ലേ. പക്ഷേ എന്തുവായാലും എന്റേത് പണി പാളി. ചേട്ടൻ്റെത് നല്ല സൂപ്പറായിട്ടായിരുന്നു കേട്ടോ. എനിക്ക് കടിച്ചടിച്ച് തിന്നണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ചേട്ടനാണെങ്കിൽ കടിച്ചടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ഷോ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം ഒരുമാതിരി അലിഞ്ഞ് അതിൻ്റെ അറ്റത്തെ ഭാഗം അലിഞ്ഞു പോയി. അപ്പോൾ ഞാൻ മേളിൽ കടിക്കുമ്പോഴത്തേക്കും താഴേന്ന് വെള്ളം പോലെ വരുന്നു. കൊതിമൂത്ത് വാങ്ങിച്ച സാധനമാണ്, കളയാനും പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാനും വയ്യ.
ഡയറി മിൽക്ക് എന്തെങ്കിലും.
അങ്ങനെ പിന്നെ ഞാൻ അവിടെയൊക്കെ വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നക്കിയൊക്കെ തിന്നു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ നാടെത്തി. നാടെത്തിയപ്പം പിന്നെ ഇനി എന്ത് കഴിക്കണം എന്നായി. ആദ്യം വിചാരിച്ചു പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വന്ന വഴിയിൽ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒന്നും കിട്ടുന്ന തട്ടുകടയൊന്നും അങ്ങനെ കണ്ടില്ല. എല്ലായിടത്തും ദോശയും ഓംലേറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നട വന്ന് വന്ന് വേറൊരു കടയിൽ കയറി. അപ്പോൾ വേറൊരു കടയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നൊരു കടയാണ് മറ്റേ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കിട്ടുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ ടേൺ ചെയ്തിട്ട് നമ്മുടെ നോർമലി ഞങ്ങൾ എപ്പോഴും ഹോട്ടലിൽ പോയി കഴിക്കുന്നൊരു സാധനമാണ് ഒന്നെങ്കിൽ കുഴിമന്തി, അല്ലാന്നുണ്ടെങ്കിൽ അൽഫാം. അങ്ങനെ അൽഫാമും കുബൂസും പൊറോട്ടയും തിന്നു. ഞാൻ പൊറോട്ടയും മറ്റേ അൽഫാമും കൂടി അങ്ങനെ തിന്നിട്ടില്ലായിരുന്നു. ഒന്ന് രണ്ട് വട്ടം തിന്നപ്പോഴത്തേക്കും എനിക്കതങ്ങ് ക്ലച്ച് പിടിച്ച്. ഇപ്പം ഞാൻ എവിടെ ചെന്നാലും അതാണ് കേട്ടോ വാങ്ങിക്കുന്നത്. മറ്റേ ഇറച്ചിക്കറി വാങ്ങിക്കത്തില്ല, അൽഫാമും മറ്റേ എന്താ പൊറോട്ടയും മയണൈസായിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും അമ്മ നല്ല പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞങ്ങൾ എന്താ ഒക്കെ ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അത് കഴിച്ചിട്ട് അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.